നെടുങ്കണ്ടം ഹോളിക്രോസ് കോൺവെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആനുവൽ സ്പോർട്സ് മീറ്റ് നടന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഹോളിക്രോസ് കോൺവെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്പോർട്സ് ഈവന്റ് നടന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ Olympic ദീപം തെളിയിച്ചും വെള്ളരിപ്രാവിനെ പറത്തിക്കൊണ്ടും പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒളിമ്പ്യന്മാരെ കൂടുതൽ സൃഷ്ടിക്കുക, ഏറ്റവും ഉന്നതമായിട്ടുള്ള കായിക താരങ്ങളെ സൃഷ്ടിക്കുക എന്നതിലുപരി അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടാതെ നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് കായിക കലാ മത്സരങ്ങളിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ അവരുടെ വളർച്ച പൂർണ്ണമാവുകയില്ല.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഹവികാരി ഫാദർ മെൽഫിൻ കാരുവേലിക്കൽ പതാക ഉയർത്തി. തുടർന്ന് വിവിധ ഹൗസുകളുടെ മാർച്ച് പാസ്റ്റും നടന്നു. School principal sister Justina Joseph, manager sister Leena Njaliyath, vice principal sister Rani Varghese, headmistress sister Lilly Thomas, PTA president Shivi Payikkattu, MPTA president Seenia Joyce, staff secretary Jessy Jacob, NCC Kerala battalion ഓഫീസർമാരായ രതീഷ് രാജ്, MI Raj, Sudheer Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കായിക മത്സരങ്ങളും വ്യത്യസ്തങ്ങളായ നൃത്ത പരിപാടികളും കരാട്ടെ പ്രകടനങ്ങളും റോളർ സ്കേറ്റിംഗ്, ബാൻഡ് ഡിസ്പ്ലേ തുടങ്ങിയവയും നടന്നു. News bureau, Nedumkandam.